കർഷകർക്ക് പ്രതീക്ഷ നൽകി കൊക്കോയ്ക്ക് വില വർധന. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വിപണിയിൽ ഉണർവ് പ്രകടമായത്. കൊക്കോ കർഷകർ ഏറെയുള്ള ഇടുക്കി ജില്ലയ്ക്ക് വില വർധന ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം കൊക്കോ വീണ്ടും ഗ്ലാമർ താരമാവുകയാണ്. തീരെ താഴ്ന്നു നിന്ന വില ഇപ്പോൾ സാമാന്യം നല്ല നിലയിലാണ് ഉയരുന്നത്. പച്ചപ്പരിപ്പിന് ശരാശരി എഴുപത് രൂപ വരെ വിലയുണ്ട്. മുന്തിയനം ഉണക്കപ്പരിപ്പിനാണെങ്കിൽ മുന്നൂറ് രൂപ വരെ വില ലഭിക്കും. ഉൽപ്പാദനത്തിലുണ്ടായ ഇടിവും ആവശ്യം വർദ്ധിച്ചതുമാണ് വില ഉയരാൻ കാരണം. വിലക്കുറവ് മൂലം പലരും കൃഷി സമീപകാലത്ത് ഉപേക്ഷിച്ചിരുന്നു. മാത്രമല്ല, മഴ മൂലമുണ്ടാകുന്ന ഫംഗസ് ബാധ ഉൽപ്പാദനത്തെ ഗണ്യമായി കുറച്ചിട്ടുമുണ്ട്. കാലാവസ്ഥാ മാറ്റം കൃഷിക്ക് വലിയ പ്രാതികൂല്യ ഘടകമാണ്. വിളവ് നശിപ്പിക്കുന്ന ക്ഷുദ്രജീവികളായ അണ്ണാൻ, എലി എന്നിവയുടെ പെരുപ്പവും ഉൽപ്പാദനക്കുറവിന് കാരണമായി. അതിശക്തമായ വേനലും തുടർച്ചയായ മഴയും കൃഷിക്ക് ദോഷമായിട്ടുണ്ട്. ഉൽപ്പാദനത്തിലുണ്ടാകുന്ന ഇടിവ് തൽക്കാലം പരിഹരിക്കപ്പെടാൻ ഇടയില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.